രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയെന്ന് സംസ്കാര സാഹിത്യ സെക്രട്ടറി ഷഹനാസ്. അന്ന് ഷാഫി പറമ്പിലിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു. കർഷക സമരത്തിന് ഡൽഹിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് രാഹുൽ മോശം സന്ദേശം അയച്ചത്. ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുലിനെതിരായ പല പരാതികളും ഷാഫി പറമ്പിലിന് ലഭിച്ചിരുന്നുവെന്നും ഷഹനാസ് പറഞ്ഞു.
വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് കർഷക സമരം നടന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കർഷക സമരത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. മറ്റൊന്ന്, എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ റിജി റഷീദ് ഉണ്ട്. അവർ ഹോമിയോ ഡോക്ടറാണ് തിരുവനന്തപുരത്തെ. ഞാനും അവരുമാണ് ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ചമ്പാരൻ സമരത്തിനൊക്കെ ശേഷം നമ്മൾ കർഷക സമരം കാണുകയാണ്, കർഷകർ മോദി ഗവൺമെന്റിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹമുണ്ടായിട്ട് പോയതാണ്. തീർച്ചയായിട്ടും നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല.
സലാം മുഹമ്മദ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി. സലാം, ഈ ഷഹനാസ് എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? ഷാഫി പറമ്പിലിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചുള്ള പല പരാതികളും ലഭിച്ചിരുന്നു എന്നാണ് ചുരുക്കം, അല്ലേ?
ജിന, നിലവിൽ ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ കാര്യം പറയുന്നില്ല. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറി എന്നുള്ള കാര്യമാണ് ഷഹനാസ് പറയുന്നത്. ഈ ഡൽഹിയിൽ കർഷക പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഇവർ മറ്റൊരു സുഹൃത്തുമായിട്ടാണ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായിട്ടുള്ള മറ്റൊരു സുഹൃത്തുമായി ഡൽഹിയിൽ പോയി തിരിച്ചു വന്ന സമയത്താണ് രാഹുലിന്റെ മെസ്സേജ് വരുന്നത്. രാഹുൽ ചോദിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ മാത്രം പോയത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവർ കരുതിയത് മറ്റു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൂടി കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു വിഷമമാണ് രാഹുൽ പങ്കുവച്ചതെന്ന കാര്യമാണ്. എന്നാൽ പിന്നീട് രാഹുൽ കുറെ കൂടി വ്യക്തമായി റിപ്ലൈ പറയുന്നത് തനിക്കും ഞാനും താനും കൂടി പോകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചോദിച്ചത് എന്ന കാര്യമാണ്. അങ്ങനെ ആ ഒരു മോശമായ പെരുമാറ്റം രാഹുലിന്റെ ഭാഗത്തുണ്ടായി എന്നുള്ളതാണ് ഷഹനാസ് പറയുന്നത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഷാഫി പറമ്പിൽ അറിയാമായിരുന്നു. ഇങ്ങനെ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഷാഫി പറമ്പിൽ നടത്തുന്ന സമയത്തും താനിങ്ങനെ ഈ ഇതുപോലുള്ള ഇതേ വൈകൃതമുള്ള ഒരാളെ പ്രസിഡന്റ് ആക്കിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരു മുന്നറിയിപ്പ് ഷാഫി പറമ്പിലിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിന് വാട്സപ്പിലൂടെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ തിരിച്ച് യാതൊരു റിപ്ലൈയും അദ്ദേഹം നൽകിയില്ല. പകരം ഈ ഈ സമയത്ത്, അതായത് ഇപ്പോൾ ഈ കുരുക്കിലായ സമയത്ത് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ ഒരു കരയുന്ന സ്മൈലി തനിക്ക് റിപ്ലൈ ആയി കിട്ടി എന്നുള്ളതാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില ആരോപണങ്ങളും, അതായത് യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു നേതാവായിട്ടുള്ള തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഇവർ ഒലിവ് പബ്ലിക്കേഷൻ എന്ന് പറയുന്ന എം കെ മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് എം കെ മുനീറുമായി ചേർത്ത് വെച്ച് ചില അപവാദ പ്രചരണങ്ങൾ ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് നടത്തി. ആ അതിലും ഒരു പരാതി ഇവർ നൽകിയിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിനും അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അന്ന് കെ പി സി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനും പിന്നീട് കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനും ഈ രീതിയിലുള്ളൊരു പരാതി നൽകിയെന്നാൽ അതിനൊന്നും തന്നെ യാതൊരു മറുപടിയും നൽകിയില്ല. ആ രീതിയിലാണ് ഇവരുടെ ആക്ഷേപങ്ങൾ പോകുന്നത്. ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന പരാതിയിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ സംസ്കാര സാഹിതിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ഷഹനാസ് കൂടി തന്നോടുകൂടി ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നുള്ളൊരു ആക്ഷേപം മുന്നോട്ട് വെക്കുന്നത്.
ശരി
അതോടൊപ്പം തന്നെ മറ്റു യൂത്ത് കോൺഗ്രസിൽ ആ സമയത്ത് പ്രവർത്തിച്ചിരുന്ന മറ്റു വനിതാ പ്രവർത്തകർക്കും ഈ രീതിയിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
അതൊക്കെ തന്നെ തന്നോടും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യം ഷാഫി പറമ്പിലിനോട് താൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. എന്നാൽ യാതൊരു നടപടിയും എടുക്കാതെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി ഷാഫി പറമ്പിൽ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ നിശ്ചയിക്കുകയും നേരത്തെ ഉമ്മൻചാണ്ടി
ശരി, സലാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.